ആയിരത്തി മുന്നൂറ് രൂപ ഉള്ളു കേട്ടോ. വീഡിയോ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ജില്ല കമന്റ് ചെയ്യുക. ദേ ത്രീ ഡോറിന്റെ അതേ അടിപൊളി അലമാരയാണ് കേട്ടോ. അതേ അടിപൊളി അലമാര.
ത്രീ ഡോറിൻ്റെ
കഴിഞ്ഞ വെട്ടത്തെ പോലെ തന്നെ കിടിലൻ അലമാര തന്നെയാണ് നമ്മൾ തരുന്നത്. ഈ രണ്ട് ബെഡ് രണ്ട് ബെഡ് കൊടുക്കുന്ന മൂന്ന് തൊള്ളായിരത്തിനാണ് കേട്ടോ.
പോകുന്ന ഈ ഓഫർ വെറും മൂന്ന് തൊള്ളായിരത്തിന്
എടുത്തിട്ട് കാണിക്കുക, രണ്ട് ബെഡ് മൂന്ന് തൊള്ളായിരം.
എണ്ണായിരം രൂപയ്ക്ക് കൊടുക്കാം.
എണ്ണായിരം രൂപയ്ക്ക് ത്രീ ഡോറിന്റെ ഒരു അലമാര കൊടുക്കുന്ന പൊക്കി എറിയാൻ വയ്യ എനിക്ക്.
ത്രീ ഡോർ അലമാര അതിൻ്റെ കൂടെ
രണ്ട് ബെഡാണ് കിട്ടുന്നത്.
രണ്ട് ബെഡ്.
പ്രീമിയം ബെഡ് എടുക്കുമ്പോൾ നമ്മൾ കൊടുക്കുന്നത് എന്താണെന്നറിയോ?
ഈ കാണുന്ന കട്ടിലുള്ളൊരു കസ്റ്റമർ ആണെങ്കിൽ അവർക്ക് നമ്മളിപ്പോൾ കൊടുക്കാൻ പോകുന്നത് പറയുമ്പോൾ ഒരു അലമാര കൊടുക്കാം.
ദേ അടിപൊളി ഒരു കട്ടില്. ആ കഴിഞ്ഞ വട്ടത്തെ അലമാര കിട്ടിയെന്ന് പറയുമ്പോൾ ഒരു പാവപ്പെട്ട ഒരു അമ്മയ്ക്കാണ് നമ്മൾ കൊടുത്തത്.
അവർ അർഹതപ്പെട്ട ഒരു അമ്മയ്ക്കാണ് നമ്മളത് കിട്ടിയത്.
അപ്പൊ ഈ പ്രാവശ്യം എന്തൊക്കെയാണ് നമ്മൾ കൊടുക്കുന്നത്?
ഈ പ്രാവശ്യം നമ്മൾ കൊടുക്കാൻ പോകുന്നതും അതേപോലെ തന്നെ നമ്മളൊരു ത്രീ ഡോറിൻ്റെ ഒരു അലമാരയാണ് നമ്മൾ കൊടുക്കാൻ പോകുന്നത്.
ആ ത്രീ ഡോറിന്റെ ഒരു അലമാരയാണ് നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ കാത്തിരിക്കുന്നത്. നിങ്ങൾ ചെയ്യേണ്ട ഇത്ര ഒരു കാര്യമുള്ളൂ, വീഡിയോ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ജില്ല കമന്റ് ചെയ്യുക. ദേ ത്രീ ഡോറിന്റെ അതേ അടിപൊളി അലമാരയാണ് കേട്ടോ. അതേ അടിപൊളി അലമാര.
ത്രീ ഡോറിൻ്റെ
കഴിഞ്ഞ വെട്ടത്തെ പോലെ തന്നെ കിടിലൻ അലമാര തന്നെയാണ് നമ്മൾ തരുന്നത്. ഒന്ന് തുറന്ന് കാണിച്ചു കൊടുത്തേക്കാ. പിന്നെന്തോ വേണം? അപ്പോഴേ ഞാൻ അഡോക്കി വന്നു കഴിഞ്ഞാൽ കിടിലൻ ഓഫറാണ് നിങ്ങൾക്കായിട്ട് തരുന്നത്. ദേ ഞാനിപ്പോ കയറി നിൽക്കുന്ന ഈ ഒരു കട്ടിലെന്ന് പറയുന്നത് നിങ്ങൾക്കുള്ള സമ്മാനമാണ്. എന്ത് വാങ്ങിച്ചാലെന്നറിയോ? എന്ത് വാങ്ങിച്ചാലേക്കാ?
നമ്മുടെ ഈ ഡ്യൂറോഫ്ലെക്സിൻ്റെ പത്ത് വർഷം നമുക്ക് വാറണ്ടി വരുന്ന ഈ അതെ അതെ ഈ പ്രീമിയം ബെഡ് എടുക്കുമ്പോഴാണ് നമ്മൾ ഇതിൻ്റെ കൂടെ
ഡൂറോഫ്ലെക്സിന്റെ പത്ത് വർഷം വാറന്റിയാണ് കൊടുക്കുന്നത്. ആ ഈ പ്രീമിയം ബെഡ് എടുക്കുമ്പോൾ നമ്മൾ കൊടുക്കുന്നത് എന്താണെന്നറിയോ?
ഈ കാണുന്ന കട്ടിൽ നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കും.
ദേ അടിപൊളി ഒരു കട്ടില്. ഞാനിപ്പോ കയറി നിൽക്കുന്ന ഒരു കട്ടിലാണ്. ഒരു ബെഡ് എടുത്താൽ ഒരു കട്ടിൽ ഫ്രീ ആയിട്ട് തരികയാണ് നമ്മുടെ അഡോക്ക്.
അതായത് പതിനേഴായിരം രൂപ റേറ്റ് വരുന്ന ഒരു കട്ടിലാണ് നമ്മൾ ഇതിൻ്റെ കൂടെ ഈ ബെഡിൻ്റെ കൂടെ നമ്മളിപ്പോൾ ഫ്രീ ആയിട്ട് കൊടുക്കാൻ പോകുന്നത്.
ആ പതിനേഴായിരം രൂപ റേറ്റ് വരുന്ന ഒരു കട്ടിലാണ് ഈ ബെഡിന്റെ ഒപ്പം ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് തരുന്നത്.
അത് നമ്മൾ ഡ്യൂറോഫ്ലെക്സിൻ്റെ പ്രീമിയം ബെഡാണ്, പത്ത് വർഷം വാറണ്ടി കൊടുക്കുന്ന ബെഡാണ്.
ദേ നിങ്ങൾ നോക്കിയേ, ഡൂറോഫ്ലെക്സിന്റെ നല്ല പ്രീമിയം ബെഡാണ്. പത്ത് വർഷം വാറന്റിക്കൊപ്പമാണ് നിങ്ങൾക്ക് സമ്മാനമായിട്ട് ദേ ഈ ഒരു കട്ടിൽ കിട്ടാൻ വേണ്ടി പോകുന്നത്. ഈ കട്ടിൽ അഥവാ വേണ്ടെങ്കിൽ ആ.
ഈ കട്ടിൽ വേണ്ടാന്നുണ്ടെങ്കിൽ നമുക്ക് താണ്ടെ ഈ കാണുന്ന ഒരു ത്രീ ഡോറിൻ്റെ അലമാര ഫ്രീ ആയിട്ട് കൊടുക്കാം.